28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടം ഉദ്ഘാടന സജ്ജമായി. 1 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിനാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഏറെക്കാലമായി സ്കൂളിലെ ശോചനീയാവസ്ഥയിലുള്ള കെട്ടിടത്തിലാണ് ഹയർ സെക്കൻഡറി വിഭാഗം പ്രവർത്തിച്ചു വരുന്നത്. ഇതിന് പരിഹാരമായാണ് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചെലവഴിച്ച് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. നാല് ക്ലാസ് മുറിയോട് കൂടിയതാണ് പുതിയ കെട്ടിടം. കെട്ടിട നിർമ്മാണം ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിന് 2 കോടി രൂപ ചെലവിൽ പുതിയ കെട്ടിടവും സ്കൂളിൽ നിർമ്മിക്കുന്നുണ്ട്. വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നാല് ക്ലാസ് മുറികൾ, സ്റ്റാഫ് മുറി, ഓഫീസ് മുറി, ലാബ്, ടോയ്ലറ്റുകൾ എന്നിവ പുതിയ കെട്ടിടത്തിൽ ഉണ്ടാകും. ഇതുകൂടി യാഥാർത്ഥ്യമാകുന്നതോടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മെച്ചപ്പെട്ട ഭൗതിക സൗകര്യങ്ങളും ലഭ്യമാകും.